Shri K P Anilkumar telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ കെ പി അനിൽകുമാർ, എന്തൊക്കെയാണ് വയനാട്ടിലെ കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പോലീസ് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച ഗോപി കെ കെ ഗോപിനാഥൻ പറയുകയാണ്, അവിടെ നിന്നുള്ള ജനപ്രതിനിധികളായിട്ടുള്ള നേതാക്കളുടെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക സ്രോതസ്സുമൊക്കെ പരിശോധിക്കേണ്ടതാണ്, അത് മനസ്സിലാകും, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും എന്ന നിലയിൽ ഇപ്പോൾ ഗോപിനാഥൻ പറയുന്നു. I C Balakrishnan M L A ഇന്ന് പോലീസ് ചോദ്യം ചെയ്യാൻ പോകുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ വർഷങ്ങൾ നീണ്ട ഒരു തട്ടിപ്പാണ്, നിയമന തട്ടിപ്പാണ് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ളത്. അതിലൊക്കെയും ഇപ്പോൾ വിശദമായ അന്വേഷണം സഹകരണ വകുപ്പ് നടത്താൻ ഉത്തരവിറങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ ഒരു വിപുലമായ തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതും കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും അനുഭാവികളിൽ നിന്നും കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് കൂടുതലും സംഭവിച്ചിട്ടുമുള്ളത്. അവിടെയാണ് ഗോപിനാഥൻ്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നത്. ജനപ്രതിനിധികളായ ആയിരുന്ന ആളുകളുടെ, കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തിക വളർച്ചയും സ്രോതസ്സും പരിശോധിച്ചാൽ എല്ലാം മനസ്സിലാകും എന്നാണ് മറ്റൊരു പ്രതി, ഈ കേസിലെ മറ്റൊരു പ്രതി പറയുന്നത്.
ഇതിനകത്ത് വയനാട്ടിൽ കാണുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്.
ഉം.
കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴും അതിനുശേഷം ഇങ്ങോട്ടുമുള്ള അവരുടെ സ്വത്ത്, വരുമാനം, ആസ്തി, അതേക്കുറിച്ചൊരു കണക്ക് കണക്കെടുപ്പ് നടക്കാനുള്ള ധൈര്യം, ആർജവം കോൺഗ്രസ് പാർട്ടിക്കുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ പറയാനുള്ള തന്റെ ഇടം കോൺഗ്രസിനുണ്ടോ? പണം സമ്പാ പൊതുപ്രവർത്തനത്തെ, രാഷ്ട്രീയ പ്രവർത്തനത്തെ കാണുന്ന ആളുകളല്ലേ കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അങ്ങനെയുള്ള ആളുകളല്ലേ? അവർക്കല്ലേ വളർച്ചയുള്ളൂ, അവർക്കല്ലേ കോൺഗ്രസിന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന വയനാട് ജില്ലയില് ഈ പറയ എൻ എം വിജയന്റെ കേസ് മാത്രമല്ലല്ലോ, അവിടത്തെ കാർഷിക വികസന ബാങ്കിലുള്ള രണ്ടര കോടിയുടെ തട്ടിപ്പിന്റെ പേരിൽ V M Sudheeran K P C പ്രസിഡന്റായ സമയത്ത് പുറത്താക്കിയിട്ടുണ്ടല്ലോ ആളുകളെ. വി എം സുധീരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നേതാവ് എന്താ പറയാത്തത്, മിണ്ടാത്തത്? അപ്പൊ ഇവരെല്ലാം അഴിമതിക്ക് കൂട്ടുപിടിക്കുകയല്ലേ, കുടപിടിക്കുകയല്ലേ? അപ്പൊ ആദർശധീരനാണ് എന്നെല്ലാം പറയുന്നുണ്ട് എങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം നടപടിയെടുത്ത് പുറത്താക്കിയ ആളുകൾ അവരെന്ന് പറയാൻ തയ്യാറാകട്ടെ. രണ്ടര കോടിയുടെ അഴിമതിയാണത്. അപ്പൊ വയനാട് ജില്ലയിലും അതുപോലെ മറ്റു പല ജില്ലകളിലും, ഇപ്പൊ കോഴിക്കോട് ജില്ലയിലുണ്ട്.
ഉം.
ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ ചേവായൂർ ബാങ്കിൽ എന്താ നടന്നത്?
ഉം.
അവിടെ നിയമനം നടത്തി ഒരു കോടി രൂപ ഡി സി സിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അവിടുത്തെ ഭരണസമിതിക്കെതിരായി കോൺഗ്രസ് നടപടിയെടുത്തത്.
അതെ, ഇവിടെയും ഡി ഇവിടെ ഇവിടെയും അതെ അതെ ശ്രീ അനിൽകുമാർ, ഇവിടെയും ഇവിടെയും ഡി സി സിയുടെ അനുമതിയോടെ, ഡി സി സിയുടെ അറിവോടെയാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ധരിപ്പിച്ചാണ് ഈ പണമാകെയും ഡി സി സി നേതൃത്വത്തിലേക്ക് പോയിട്ടുള്ളത്.
അപ്പോ ഓരോ ബാങ്കുകളിലും ഉണ്ടായ ഓരോ ബാങ്കുകളിലും വരുന്ന ഒഴിവ്
കോടികളാണ്, താങ്കൾ പറഞ്ഞതുപോലെ കോടികളാണ്. അപ്പോൾ ഇത് വയനാട്ടിൽ മാത്രമായി ഈ ഈ കോഴപ്പണം, തട്ടിപ്പ് പണം നിന്നിട്ടുണ്ടോ? അതോ ഇപ്പോൾ വലിയ സംരക്ഷണം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് കെ പി സി സിയിൽ നിന്ന് ലഭിക്കുന്നു? ഇന്നലെ നോക്കൂ, ഈ വിജയൻ മരിച്ചിട്ട്, മകൻ മരിച്ചിട്ട് കാലങ്ങളായി. ഇപ്പോൾ ഇന്നലെയാണ് കെ പി സി പ്രസിഡന്റ് അവിടെ പോയത്. അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബം എന്നാണ് അവരെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അവിടെ ചെന്നപ്പോൾ പ്രസിഡന്റിനോട് കോൺഗ്രസ് പ്രവർത്ത കോൺഗ്രസ് നേതാക്കൾ അധിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ് ആ കുടുംബം അദ്ദേഹത്തോട് പരാതി പറഞ്ഞത്. അദ്ദേഹം തന്നെയാണ് ഏറ്റവും അധികം അവരെ ആക്ഷേപിച്ച ഒരു ഒരാൾ, വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്. ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷമാണ് ആ വീടൊന്ന് സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടുള്ളത്. ഈ വിധം എന്തുകൊണ്ടാണ് വലിയൊരു സംരക്ഷണം ഇതിൽ കുറ്റാരോപിതരായവർ, പ്രതികളായവർ ഇവർക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്? ശ്രീ അനിൽകുമാർ.
കോൺഗ്രസിന്റെ ഒരു സംസ്കാരം അങ്ങനെയായി മാറിയിരിക്കുന്നു. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൊടപിടിക്കുന്ന അല്ലെങ്കിൽ ഓശാന പാടുന്ന രീതിയിലേക്ക് അണികളും അത് കണ്ട് ആസ്വദിക്കുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിനകത്തുള്ളത്. ഇതിനകത്ത് ഒരു ഉദാഹരണം പറയാം. വി ഡി സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ? ഒരു എം എൽ എ ആകുന്നതിന് മുമ്പ് വി ഡി സതീശന്റെ സ്വത്ത് എത്രയാണ്? ഇന്ന് വി ഡി സതീശന്റെ ആസ്തി കണക്കിൽ എത്രയാണ്? ഒന്ന് പരിശോധിക്കട്ടെ കോൺഗ്രസ്. കെ സുധാകരന്റെ സ്വത്ത് ഒന്ന് പരിശോധിക്കുക കോൺഗ്രസ്. എം എൽ എമാര് എം എൽ എമാരാകുന്നതിന് മുമ്പ് അവരുടെ ആസ്തി, അവരുടെ ഇപ്പത്തെ ആസ്തി ഒന്ന് പരിശോധിച്ച് വെളിപ്പെടുത്താനുള്ള തന്റേടോ ചങ്കൂറ്റവും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടോ? അത് ചോദിക്കാനുള്ള ആർജവം കോൺഗ്രസ് പ്രവർത്തകനുണ്ടോ? അതോ അവൻ ഈ നേതാക്കന്മാരുടെ മുമ്പിൽ മുട്ടുമടക്കി ഓച്ചാൻ ചെന്ന് അയാളുടെ പെട്ടിയെടുത്ത് മറ്റു പലതും ചെയ്തു കൊടുക്കുന്ന സംസ്കാരമായി കോൺഗ്രസ് മാറിയില്ലേ? അതല്ലേ കോൺഗ്രസ് എന്ന്? കോൺഗ്രസിന് എന്താ ഒരു പൊതുജനത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കാണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒന്നുമില്ല. ഇത് കുറെ ആളുകള് ആ നേതാക്കന്മാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുക, ആ പണം വാങ്ങി ദൂർത്തടിച്ച് ആ അർമാദിച്ച് ജീവിക്കുക, അതല്ലേ കോൺഗ്രസ് ഇപ്പോ. അല്ല കോൺഗ്രസിന് വല്ല ഐഡിയോളജിയോ എന്തെങ്കിലും കാര്യങ്ങളിൽ കോൺഗ്രസ് ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല.